എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മളിന്ന് ഒന്ന് ശ്രീ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ നടയിലേക്കൊന്ന് ചെന്നു. അപ്പോൾ കാലത്ത് തന്നെ നല്ല പുറത്ത് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നടയിലുള്ളിൽ എന്തോ കർമ്മം ചെയ്യുന്നത് കൊണ്ടായിരിക്കാം തുറന്നു, മുത്തപ്പനെ കണ്ടു. മുത്തപ്പനെ കണ്ടു എന്ന് പറഞ്ഞാൽ മുത്തപ്പൻ്റെ നടയിൽ നിന്ന് പ്രാർത്ഥിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ ബാക്കി എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. മുത്തപ്പൻ്റെ സന്നിധിയിൽ പോകാത്ത ആൾക്കാർ കുറവായിരിക്കും. എല്ലാവരും ഇങ്ങ് കണ്ണൂരിൽ നിന്നല്ല, ഇങ്ങ് കേരളത്തിൽ നിന്ന് വരെയുള്ള ആൾക്കാർ അവിടെ എത്താറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട് മനസ്സറിഞ്ഞ്. അവർ അവരുടെ സങ്കടങ്ങൾ പറയാറുണ്ട് മുത്തപ്പൻ്റെ അടുത്ത്. പിന്നെ മുത്തപ്പൻ്റെ പ്രസാദ സദ്യ നമ്മളും കഴിച്ചു നിങ്ങളെപ്പോലെ തന്നെ. അപ്പോൾ മനസ്സ് ഒരു ശാന്തമായി.